എല്ലാവർക്കും ഇന്ന് എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്ന ഒരു നാടൻ പഴം കൊണ്ടുള്ള തെരളിയാണ്. ഇതിനു വേണ്ടി ഞാൻ ഒരു 200 ഗ്രാം ശർക്കര, 5-8 10 ചെറുപഴം, കുറച്ച് കശുവണ്ടി, കുറച്ച് ജീരകം, കുറച്ച് ഏലക്ക, കുറച്ച് വയണയില, പിന്നെ ഒരു കപ്പ് തേങ്ങ തിരുമിയതും 1.5 കപ്പ് അരിപ്പൊടിയും എടുക്കുന്നുണ്ട്. നല്ല സ്വാദിഷ്ടമായ ഒരു പലഹാരമാണ്. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി എടുത്ത 1.5 കപ്പ് അരിപ്പൊടി ഞാൻ മറ്റൊരു പാത്രത്തിലേക്ക് ഇടുകയാണ്. ഇതിലേക്ക് ഞാൻ തിരുമ്മി വെച്ച 1 കപ്പ് തേങ്ങയും കൂടി ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് ഒഴിക്കുന്നതിനായിട്ട് ഞാൻ ശർക്കര പാനി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് 1 സ്പൂൺ ജീരകം കൂടെ ഇടുന്നു. നമ്മൾ എത്ര അളവിന് അരിപ്പൊടി ചേർക്കുന്നോ അതനുസരിച്ച് നമുക്ക് ജീരകം ചേർക്കുമ്പോൾ അതിൻ്റെ കൂടെ കൂടുതൽ വേണമെങ്കിൽ ജീരകം ചേർക്കാം. ജീരകം ഇട്ടതിന് ശേഷം കുറച്ച് കശുവണ്ടി പരിപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അരച്ച് വെച്ചിരുന്ന ചെറുപഴം ഇതിലേക്ക് ഒഴിക്കുകയാണ്. ഇനി അടുത്തതായിട്ട് ഞാൻ ഇതിലേക്ക് ശർക്കര പാനി ആക്കിയത് ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നല്ലതുപോലെ ഇളക്കണം. പഴമെല്ലാം കൂടെ ഇളക്കി വെച്ച് അതിൻ്റെ കൂടെ ശർക്കര പാനിയും കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഇത് നല്ലതുപോലെ നമ്മളിപ്പോൾ ഒരു സ്പൂൺ കൊണ്ട് ഇളക്കി കൊടുക്കുന്നു. കുറച്ച് ശർക്കര പാനിയും കൂടെ ഞാൻ അതിലോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്, നല്ലതുപോലെ ഇളക്കുന്നതിന് വേണ്ടി. ഇളക്കി ഇത് നല്ലതുപോലെ ഇളക്കി കൊടുത്താൽ നല്ല മയം കിട്ടും. ഇതിനകത്ത് ഞാൻ അല്പം നെയ്യും കൂടെ ചേർത്താണ് ഇപ്പോൾ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. മാവ് നല്ലതുപോലെ സെറ്റായിട്ടുണ്ട്. ഇനി ഞാനത് വയണയിലോട്ട് കൊച്ചുരുളയാക്കിയെടുത്ത് നല്ലതുപോലെ കനം കുറച്ച് പരത്തി ആവി ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം വെച്ച് ആവി പുഴുങ്ങിയെടുക്കുകയാണ്. നമ്മുടെ സ്വാദിഷ്ടമായ വയണയിലപ്പം നല്ലതുപോലെ തയ്യാറായിട്ടുണ്ട്. അത് എല്ലാവരും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.